ആദ്യമായി നമുക്ക് തട്ടത്തിൻ മറയത്ത് സിനിമയിലെ ഡയലോഗ് ഉമ്മൻചാണ്ടി സരിതയെ ചേർത്ത് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്നു കേട്ട് നോക്കാം.
ഓക്കെ.
അത് നിയമസഭ വരാന്തയിലൂടെ അത് ഞാൻ സരിതയോടൊപ്പം നടന്നു. അത് നിയമസഭയെ മാത്രം കണ്ടുവരുന്ന അത് പ്രത്യേക സോളാറിൻ്റെ ഒരു നാറ്റമുണ്ട്. അതോടെ മുടിയിലൊക്കെ ത- തട്ടിത്തളഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. ആ നിയമസഭ വരാന്തയോട് ഓരോ തവണ വരുമ്പോഴും ഓള് സോളാറുമായിട്ട് വരുന്നത്. എൻ്റെ പൊന്നു സാറ്, അന്ന് ഞാൻ മനസ്സിലുറപ്പിച്ചു ഇതുപോലൊരു സോളാറിന് എൻ്റെ ജീവിതത്തിൽ വേണ്ടെന്ന്. അവള് വേണ്ട, സരിത വേണ്ട, ഈ കാണുന്നവൾമാരൊന്നും വേണ്ട, love വേണ്ട, എനിക്ക് വേണ്ട, കേരളത്തിൽ ആ സീ മൊത്തം കോൺട്ര. Thank you.
Okay, good job, good job.
ഓരോ മലയാളികളുടെയും ഹൃദയത്തെ സ്ഥാനം ഉറപ്പിച്ച സിനിമയാണല്ലോ എന്നും നിന്റെ മൊയ്തീൻ. എന്നും നിന്റെ മൊയ്തീൻ സിനിമയിൽ ഒരുപക്ഷെ പൃഥ്വിരാജിനും പാർവതിക്കും പകരം ശശി കലിംഗയും ബിന്ദു പണിക്കരും അഭിനയിച്ചാൽ എങ്ങനെയിരിക്കും കേട്ട് നോക്കാം.
ഓക്കെ,
എടോ മൊയ്തീനെ, അനക്ക് മുക്കത്തിൽ ഇളയിരിക്കണ പുറപ്പാട് നിക്കണ തറ തകർന്നു താഴെ പോകില്ല മൊയ്തീന്.
കാന്തനമാലേ, നീ ഇപ്പോഴൊരു കഥ പിടിച്ചു പാടുന്ന അറബിക്കടല അതിന് എത്ര കടപ്പത്ത വേദത്തോണിക്കാരൻ കുത്തി നിർത്തിയാലും ഇതുവഴിയ പുഴ അറബിക്കടലത്തിൽ നെയ്യും. ഇതുവഴിയ പുഴ അറബിക്കടലാണെങ്കിൽ കാഞ്ചന മൊയ്തീനുള്ളതാ. ഇത് മൊയ്തീന്റെ ബാക്കാ. ബാക്ക് ഏറ്റവും വലിയ സത്യം. ആ
very good, very good. Different ആയിട്ടുള്ളൊരു.
Marthoma സഭയിലെ വലിയ തിരുമേനി ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം തിരുമേനിയും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും തമ്മിൽ നേരിട്ട് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഭാഷണം ഒരു ഹാസ്യ രൂപത്തിൽ ഞാൻ അവതരിപ്പിക്കട്ടെ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കുഞ്ഞുഞ്ഞ് കുഞ്ഞുഞ്ഞിനെ പട്ടി കടിച്ച കാര്യം ഞാൻ അറിഞ്ഞു, അത് ശരിയാണോ?
അതാ പട്ടിയായ കടിക്കും.
കുഞ്ഞുകുഞ്ഞ് കുഞ്ഞുകുഞ്ഞ് സിനിമയൊക്കെ കാണാറുണ്ടോ?
അതാ സത്യം പറഞ്ഞ ആ നസീർ മരിച്ച കാര്യം പറഞ്ഞില്ല, അപ്പളാ സിനിമ കാണുന്ന കൊള്ളാം.
കുഞ്ഞുകുഞ്ഞ് എന്നും നിന്റെ മൊയ്തീൻ സിനിമ ഡയലോഗുണ്ട്, സാഹിബന്താക്കിയതൊന്നും മൊയ്തീന് വേണ്ട, അതിനോട് കുഞ്ഞു കുഞ്ഞ് യോജിക്കുന്നുണ്ടോ?
ആ സിനിമ പറയും സാഹിബ് ഉണ്ടാക്കിയൊന്നും മൊയ്തിന് വേണമെന്ന്, പക്ഷെങ്കിൽ എൻ്റെ ഭാര്യ ഉണ്ടാക്കുന്ന എനിക്ക് വേണം, അല്ല ഞാൻ പട്ടിണിക്കാ. അതാ നന്ദി, ആ, നമസ്കാരം.
കട്ടപ്പന ഇറത്തിക്കുറ സിനിമയിലൂടെ ജനഹൃദയങ്ങൾ പിടിച്ചുപറ്റിയ കഥാപാത്രമാണ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ. വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ വോയിസ് ഒന്ന് കേൾപ്പിക്കാം.
ഏയ് നിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ കറക്റ്റാ, ഞാൻ നിനക്ക് ചേരൂല, എനിക്ക് കളറില്ല, ഗ്ലാമറില്ല, കാശില്ല, ഒന്നുമില്ല. ഇവൻ കറക്റ്റാ, അടിപൊളിയാ, ഓസം. അല്ലല്ലോ ഇവന്മാരിങ്ങനാണേ, ജീവനുള്ളിൽ സ്നേഹിക്കുന്ന ചെറുക്കന്മാരുണ്ടാവും, അവരെയൊക്കെ ഇട്ടിട്ട് ഇതൊരു ഉടായ്പന്മാരുടെ പുറകെ വെക്കണം. ഏയ് ദാസപ്പോ, നീ പറഞ്ഞ കറക്റ്റാ.
അടുത്തായി ഡ്രാക്കുള എന്ന സിനിമയുടെ ഒരു ട്രെയിലർ ഭാഗം ഡി ടി എസ് സൗണ്ട് എഫക്റ്റോടെ അവതരിപ്പിക്കട്ടെ.
Okay,
അയ്യോ ഡ്രാക്കുള.
അയ്യോ, ഡ്രാക്കുള. Thank you.
Ajin അടിപൊളിയായിരുന്നു.
Thank you.